സമ്പത്ത് മാത്രമാണ് എനിക്ക് ഏറ്റവും വലുത്, അതാണ് എനിക്കെല്ലാമെല്ലാം, എനിക്ക് അല്ലാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം അതാണ് എന്ന് പൊക്കി പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെ ഓടുന്ന സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്പത്തിന് ഒരു കുറവില്ലായിരുന്നു. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, ദരിദ്രനാണ്, പാവപ്പെട്ടവനാണ്, ഉടുതുണിക്ക് മറുതുണിയില്ല, ഒരു ദിവസം പട്ടിണി കിടന്നാൽ ഒരു ദിവസം വയറ് നിറച്ചാൽ രണ്ടാമത്തെ ദിവസം പട്ടിണി കിടക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നെല്ലാം നമ്മൾ പറയാറുണ്ടായിരുന്നു. ഉണ്ട്, സത്യമാണ്.
ഉണ്ട്,
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന് ഇത്രത്തോളം പട്ടിണിക്കിട്ട് പരീക്ഷിക്കണമോ?
ണമോ?
അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹളറത്തിലേക്ക് ജിബ്രീലിനെ അയച്ചുകൊണ്ട് ജിബ്രീലിനെ കൊണ്ട് അള്ളാഹു തആല പറയിച്ചു, ഏ ഹബീബേ, അള്ളാഹുവിന്റെ ഓർഡറാണ്, അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ സമ്പത്ത് നൽകാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങ് എങ്ങോട്ടൊക്കെ തിരിയുന്നുവോ, എങ്ങോട്ടൊക്കെ പോകുന്നുവോ, ഈ മലക്കൂമ്പാരങ്ങളെല്ലാം, ഈ പർവ്വത സാനുക്കളെല്ലാം അള്ളാഹുവിന്റെ ആജ്ഞപ്രകാരം സ്വർണമാക്കി അങ്ങ് എവിടെയെല്ലാം സഞ്ചരിക്കുന്നുവോ അങ്ങയുടെ കൂട്ടത്തിൽ കൊണ്ടുവരാൻ എന്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്. എന്താണ് അവിടുത്തെ അഭിപ്രായം?
അഭിപ്രായം.
നബിതങ്ങൾക്ക് സമ്പത്തിനോട് അത്യാഗ്രഹവും മോഹവും ഉണ്ടായിരുന്നെങ്കിൽ എന്നാ ജിബ്രീലെ കൊള്ളാം, കുറച്ച് പൈസ ഒക്കെ കൊടുത്തെനിക്ക് കുറെ പേരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാം, എന്റെ കാര്യങ്ങളൊക്കെ നടക്കും, ഞാൻ പട്ടിണി കിടക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ബഹുമാനപ്പെട്ട ഹബീബായ തങ്ങൾക്ക് പറയാമായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇല്ല, ഞാനത് ആഗ്രഹിക്കുന്നില്ല, വയറ് നിറച്ച് കഴിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എനിക്കെന്റെ റബ്ബിനെയാണ് വലുത്. ഒരു ദിവസം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾ പായയിൽ നിന്ന്, എന്താണ് പാ, നമ്മുടെ ഇന്നത്തെ മെത്തപ്പാ പോലുള്ള പായാണോ? അല്ല. ഡള്ളപ്പ് മെത്ത പോലുള്ള മെത്തയാണോ? അല്ല. കട്ടിയുള്ള ബ്ലാങ്കറ്റുള്ള വിരിപ്പിലാണോ നബി തങ്ങൾ കിടന്നത്? ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈന്തപ്പന പോലെ കൊണ്ടുണ്ടാക്കിയ ആ പായയിൽ കിടന്നിട്ട് ഫഖാമ, അള്ളാന്റെ റസൂൽ എഴുന്നേൽക്കുകയാണ്. വഖദ് അസ്സറ ഫീ ജസദിഹി, നബി തങ്ങളുടെ ശരീരമാസകലം അടയാളം കണ്ടുകൊണ്ട് സഹാബാക്കൾ ചോദിച്ചു പോയി, യാ റസൂലല്ലാഹ് ലൗ അമർതനാ അൻ നബ്സുത ലക ഔ നഫ്അൽ, നബിയെ അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചിരുന്നുവെങ്കിൽ അങ്ങേക്ക് ഞങ്ങളൊരു വിരിപ്പുണ്ടാക്കി തരുമായിരുന്നല്ലോ. ഞങ്ങളോടൊന്ന് പറഞ്ഞാൽ പോരായിരുന്നു നബിയെ, ഞങ്ങൾ വിരിപ്പോ മെത്തയോ എന്തെല്ലാം സൗകര്യം വേണമെങ്കിലും ഞങ്ങൾ അങ്ങേക്ക് ചെയ്തു തരാമായിരുന്നല്ലോ, ഒന്ന് പറഞ്ഞാൽ പോരെ നബിയെ. ഇത് നബിക്കൊന്നും കിട്ടാത്ത കൊണ്ടാണ്. നമ്മൾ വിചാരിക്കും ഈ നബിതങ്ങളെ കുറിച്ച് ഇങ്ങനെ ദരിദ്രനാണ്, പാവം പിടിച്ചവനാണ്, ഉടുതുണിക്ക് മറുതുണിയില്ല, ആഹാരം കഴിക്കാനൊന്നും നിവൃത്തിയില്ല എന്നൊക്കെ പറയുമ്പോ എന്തോ ഒരു പാവപ്പെട്ട കുടുംബത്തില് ലക്ഷം വീട് കോളനിയിലെങ്ങാണ് ജനിച്ച പോലെയാണ്. അല്ല, നബിതങ്ങൾ ജനിച്ചത് ഏറ്റവും വലിയ കുടുംബത്തിലാണ്. ഖുറൈശി കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഖുറൈശി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
എന്താ?
ഖുറൈശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ കിടക്കുന്ന തിമിംഗലത്തിന്റെ പേരാണ് ഖുറൈശി എന്ന് പറയുന്നത്.
പറയുന്നത് തിമിംഗലം എന്ന് പറഞ്ഞാൽ കടലിൽ കിടക്കുന്ന സകലമാന മത്സ്യങ്ങളെ അടക്കി വാഴുന്ന ഒരു മത്സ്യമാണ് തിമിംഗലം.
കടലിൽ കിടക്കുന്ന തിമിംഗലം എന്ന് പറഞ്ഞാൽ കടലിൽ കിടക്കുന്ന സകലമാന മത്സ്യങ്ങളെയും അടക്കി വാഴുന്ന ഒരു മത്സ്യമാണ് തിമിംഗലം. ആ തിമിംഗലത്തിന് പറയുന്ന പേരാണ് ഖുറൈശ്.
ആ തിമിംഗലത്തിന് പറയുന്ന പേരാണ് ഖുറൈശ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ഖുറൈശിയാണ്.
തങ്ങളുടെ കുടുംബം ഖുറൈശിയാണ്.
ഖുറൈശിന്റെ ഒറിജിനൽ പേര് ഫിഹ്റാണ്.
ഖുറൈശിന്റെ ഒറിജിനൽ ഖുറാണ്.
ഖുറൈശി എന്ന് പേര് വരാൻ കാരണം മക്കയെ അടക്കി വാണിരുന്ന കുടുംബമാണ് ഖുറൈശി കുടുംബം.
കാരണം മക്കയെ അടക്കി വാണിരുന്ന കുടുംബമാണ് കുടുംബം.
ആ കുടുംബത്തിലാണ് നബി തങ്ങൾ ജനിച്ചത്.
ആ
ബഹുമാനപ്പെട്ട വാസിൽ ഇബ്നുൽ അസ്ഖാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അസ്തഫാ കിനാനത മിൻ വുൽദി ഇസ്മാഈൽ. നബി തങ്ങളുടെ പരമ്പരയെക്കുറിച്ച് നബി തങ്ങൾ തന്നെ പറയുകയാണ്,
നബിതങ്ങളുടെ പരമ്പരയെ കുറിച്ച് തന്നെ പറയുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു, കിനാനത്തിനെ തെരഞ്ഞെടുക്കുകയാണ് ഇസ്മാഈലിന്റെ പരമ്പരയിൽ നിന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചില്ല ഒരാൾ, അന്ന നഫറം മിന സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബിർനി അൻ നഫ്സിക യാ റസൂലല്ലാഹ്, അങ്ങയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി താൻ നബി എന്ന് ചോദിച്ചപ്പോൾ അന ദഅവതു അബീ ഇബ്രാഹീം, എന്റെ പിതാവായ ഇബ്രാഹീമിന്റെ ദുആയാണ് ഞാൻ.
ഒരാൾ ചോദിച്ചപ്പോൾ
അപ്പൊ എവിടെ ചെന്ന് എത്തുന്നു അത്?
അപ്പൊ എവിടെ എത്തുന്നു അത്?
എന്റെ പിതാവായ ഇബ്രാഹീമിന്റെ ദുആയാണ്.
പിതാവ് ഇബ്രാഹിമിന്റെ ദുആയാണ്.
ബഹുമാനപ്പെട്ട വാസിൽ ഇബ്നു അസ്ഖാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അസ്തഫാ കിനാനത മിൻ വൽദി ഇസ്മാഈൽ. ഇസ്മാഈൽ ആരുടെ മകനാണ്?
ഇസ്മാഈൽ ആരുടെ മകനാണ്?
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനല്ലേ?
ഇബ്രാഹിം നബി അലൈഹി മകനല്ലേ?
ഇസ്മാഈലിന്റെ പരമ്പരയിൽ നിന്ന് അല്ലാഹു തആല കിനാനത്തിനെ തെരഞ്ഞെടുത്തു.
ഇസ്മാഈലിന്റെ പരമ്പരയിൽ നിന്ന് അല്ലാഹു തആല കിനാനത്തിനെ തെരഞ്ഞെടുത്തു.
വസ്തഫാ മിൻ വസ്തഫാ ഖുറൈശൻ മിൻ കിനാന. ഖുറൈശി അല്ലാഹു തആല കിനാനത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു. വസ്തഫാ മിൻ ഖുറൈശിൻ ബനി ഹാഷിം, ഖുറൈശിൽ നിന്ന് ബനി ഹാഷിമിനെ അല്ലാഹു തെരഞ്ഞെടുത്തു. വസ്തഫാനി മിൻ ബനി ഹാഷിം, എന്നെ ബനു ഹാഷിമിൽ നിന്ന് അല്ലാഹു തെരഞ്ഞെടുത്തു. സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞതാണ് പരമ്പര.
പറഞ്ഞതാണ് പരമ്പര.
അവർ ചെന്ന് എത്തുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലാണ്.
അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലാണ്.
അപ്പൊ ആ കുടുംബം കുറഞ്ഞ കുടുംബമൊന്നുമല്ല, ഏറ്റവും നല്ല കുടുംബത്തിലാണ് അള്ളാഹു തആല നബി തങ്ങളെ ജനിപ്പിച്ചത്.
അപ്പൊ ആ കുടുംബം ഒന്നുമല്ല,
നമ്മളൊക്കെ പറയുന്നത് പോലെ ഒന്നുമില്ലാത്ത കുടുംബത്തിലൊന്നും അല്ല, നല്ല കുടുംബത്തിലാണ്, അന്തസ്സും അഭിമാനവുമുള്ള കുടുംബത്തിലാണ്.
അല്ല,
നബി തങ്ങൾക്കിതൊക്കെ അള്ളാഹു വാഗ്ദാനം ചെയ്തതാണ്. എന്തു വേണം?
വേണം.
നബി തങ്ങൾ സഹാബാക്കളോട് പറയുകയാണ്, നബിയെ അങ്ങേക്ക് വിരിപ്പ് വേണമോ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സഹാബാക്കളോട് പറയുകയാണ്, മാലി വലി ദുനിയാ, എനിക്ക് എന്താപ്പാ ദുനിയാവിൽ ഇനി ഒരു വിരിപ്പ്, എനിക്ക് എന്തിനൊരു കട്ടില്, എനിക്ക് എന്തിനൊരു മെത്ത?
എനിക്ക് എന്താപ്പാ ദുനിയാവിൽ ഇനി ഒരു വിരിപ്പ്, എനിക്ക് എന്തിനൊരു കട്ടില്, എന്തിനൊരു മെത്ത?
നബി തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്, വല്ലാഹി യാ വദ്ദുനിയാ, ഞാനും ദുനിയാവും തമ്മിലുള്ള ബന്ധം ഇല്ലാ കറാകിബിൻ, ഒരു യാത്രക്കാരനെ പോലെയാണ്. ഇസ്തവല്ല തഹ്ത ശജറത്തിൻ, അദ്ദേഹം യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ വെയിൽ കൊണ്ട് അവശനായി പോയ സന്ദർഭത്തിൽ ഒരു വലിയ ഒരു വടവൃക്ഷം കാണുകയാണ്, തണൽ മരം കാണുകയാണ്. ആ തണൽ മരത്തെ അദ്ദേഹം അഭയം പ്രാപിക്കുകയാണ്. ഇസ്തവല്ല തഹ്ത ശജറത്തിൻ, തണൽ മരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം പോയി വിശ്രമിക്കുകയാണ്.
മരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം വിശ്രമിക്കുകയാണ്.
അദ്ദേഹത്തിന് വിശ്രമമെല്ലാം കഴിഞ്ഞു, സമാധാനമായി. സുമ്മറാഹ, അദ്ദേഹം പിന്നീട് യാത്ര ആരംഭിച്ചു. വതറകഹാ, അദ്ദേഹത്തിന്റെ തണല് അദ്ദേഹം ഒഴിവാക്കി.
അദ്ദേഹത്തിന്റെ തണല് അദ്ദേഹം ഒഴിവാക്കി.
തണല് ഒഴിവാക്കിയിട്ട് യാത്ര പുറപ്പെട്ടു പോയി.
ഒഴിവാക്കിയിട്ട് യാത്ര പുറപ്പെട്ടു പോയി.
അപ്പൊ എത്ര നേരം അദ്ദേഹം അവിടെ താമസിച്ചു?
അപ്പൊ എത്ര നേരം അദ്ദേഹം അവിടെ താമസിച്ചു?
എത്ര സമയം അവിടെ താമസിച്ചു?
എത്ര സമയം അവിടെ താമസിച്ചു?
വളരെ കുറഞ്ഞ സമയം, തുച്ഛമായ സമയം മാത്രം, കുറഞ്ഞ സമയം മാത്രമാണ് താമസിച്ചത്.
വളരെ കുറഞ്ഞ സമയം, തുച്ഛമായ സമയം മാത്രം, കുറഞ്ഞ സമയം മാത്രമാണ് താമസിച്ചത്.
അപ്പോ ഞാനും ഈ ദുനിയാവ് ഇത്രയ്ക്ക് ഉള്ളൂ ഇബ്നു മസ്ഊദേ, പിന്നെ എനിക്കെന്തിനാ ഒരു വിരിപ്പ്?
അപ്പോ ഞാനും ഈ ദുനിയാവ് ഇത്രയ്ക്കേ ഉള്ളൂ ഇബ്നു മസ്ഊദേ, പിന്നെ എനിക്കെന്തിനാ ഒരു വിരിപ്പ്?
നമ്മൾ അങ്ങനെയാണോ?
അങ്ങനെയാണോ?
ചെറിയ ഒരു വീടിന് വേണ്ടി, ചെറിയ ഒരു ജീവിതത്തിന് വേണ്ടി, ക്ഷണികമായ ഒരു ജീവിതത്തിന് വേണ്ടി കോൺക്രീറ്റ് സൗധങ്ങളാണല്ലോ കെട്ടിപ്പൊക്കുന്നത്. ഇവിടെ.